നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു സ്വാതന്ത്ര്യ ദിനാശംസകൾ കൂടി നേർന്നുകൊണ്ടാണ് ഇന്നത്തെ തുടക്കം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു. ശ്രീരാമസ്വാമി ഒറ്റയ്ക്കായിരുന്നില്ല, ലക്ഷ്മണനോടും ഭരതനോടും ശത്രുഘ്നനോടും കൂടി നാല് സഹോദരങ്ങൾ ഒരുമിച്ചായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. വളരെ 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 സന്തോഷം തോന്നി. ഇന്നലെ നമ്മൾ നാലമ്പല ദർശന യാത്രയുടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ ഇവിടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഒരു അലങ്കാരത്തിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. മിനിയാന്നാണ് നാലമ്പല ദർശനം കഴിഞ്ഞ് എത്തിയത്. മിനിയാന്ന് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് അഞ്ചേകാലിനാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. തിരിച്ചു വന്നതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുതപ്പോൾ നാല് തൃക്കൈകളോട് കൂടിയിട്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന ഭഗവാനെയാണ് കണ്ടത്. അപ്പൊ ഈ ഓരോ നാലമ്പലത്തിലെ ഓരോ അമ്പലത്തിലെ തൊഴുന്ന സമയത്തും അവിടെ നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള വിഗ്രഹമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ തന്നെയല്ലേ ഇവിടെ എല്ലായിടത്തും കണ്ടതെന്ന് ചോദിക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ ഭഗവാൻ നിൽക്കണ്ടായിരുന്നത്. അതും വളരെ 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 സന്തോഷം തോന്നിയ ദിവസമായിരുന്നു ഇന്നലെ. അത് ഇന്നലെ ദീപാരാധന കണ്ടു തൊഴാൻ സാധിച്ചു. അപ്രതീക്ഷിതമായിട്ട് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയ പോലെയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ ലൈവിൽ ഞാൻ വന്നപ്പോൾ എൻ്റെ ശബ്ദമൊക്കെ ആകെ മാറിയ പോലെ ഉണ്ടായിരുന്നു. പിന്നീട് കേട്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു കേട്ടോ അത്. അപ്പൊ ഇതന്നെ എൻ്റെ മകളും പറഞ്ഞു, അമ്മ അമ്മ തന്നെയാണോ സംസാരിക്കണേ, അമ്മയുടെ ശബ്ദമൊക്കെ മാറിയ പോലെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷങ്ങൾ എപ്പോഴും കഴിഞ്ഞ ഒരു വർഷം, ഏകദേശം ഒരു വർഷക്കാലമായിട്ട് എൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ നിങ്ങളോടാണ് പങ്കുവെക്കാറുള്ളത്. അപ്പൊ ഈ സന്തോഷവും അതുപോലെ തന്നെ പങ്കുവെക്കുന്നു. ആദ്യത്തെ ചോദ്യത്തിലേക്ക് അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ തൃപ്പുക നെയ്യ് എത്ര മണിക്കാണ് ലഭിക്കാന്ന്? രാത്രി ഒരു പത്ത് മണി ആ സമയത്താണ് തൃപ്പുക ഉണ്ടാവുക. അത് കഴിഞ്ഞാലാണ് തൃപ്പുക നെയ്യ് ലഭിക്കുക. ആ സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നേ ഉള്ളൂ കേട്ടോ. അത് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുന്ന ഒരു പ്രസാദമല്ല. അപ്പൊ അനുശ്രീക്ക് ഇനി വരുന്ന സമയത്ത് അതും കിട്ടട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സദ്ബുദ്ധിക്ക് വളരെ വിശേഷമാണെന്നാണ് പറയണത്. അടുത്ത ചോദ്യം, സാന്ദ്ര ഹേമന്ത് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നരസിംഹമൂർത്തിയായി കണ്ണനെ കാണുന്നതൊന്ന് പറഞ്ഞു തരണേന്ന്.
ഭയങ്കര സങ്കടം ഉണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ. കാരണം കുറേ കാലമായിട്ട് ഞാൻ ഭഗവാനോട് പറയണ്ട എനിക്ക് നരസിംഹമൂർത്തിയായിട്ടൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമുണ്ടെന്ന്. കേൾക്കണില്ല നീ ഭഗവാൻ. ഞാൻ കുറേ കാലം മുമ്പ് എപ്പോഴോ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഒട്ടും ഓർമ്മയില്ല കേട്ടോ ആ കണ്ട രൂപം. എനിക്ക് ഒന്നുകൂടി ഭഗവാനെ അങ്ങനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഈ നരസിംഹമൂർത്തിയായിട്ട് ഭഗവാൻ എന്നൊക്കെയാണോ ശ്രീലകത്ത് വന്നിരിക്കണേ ആ ദിവസങ്ങളിലൊന്നും ഞാൻ അമ്പലത്തിൽ തൊഴില്ല. ഏതെങ്കിലും കാരണവശാൽ തൊഴാൻ സാധിക്കാത്ത ദിവസങ്ങളിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പം ഏതെങ്കിലും സമയത്ത് അങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. അത് എന്താ പറയുക, നരസിംഹമൂർത്തിയോട് ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്, ഭയങ്കര മനസ്സുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇഷ്ടദൈവം നരസിംഹമൂർത്തി എന്ന് പറയാം. നരസിംഹമൂർത്തി അദ്ദേഹം മഹാദേവനെയാണ് ഭജിച്ചു തുടങ്ങിയത്. മഹാദേവനെ ഭജിച്ചു തുടങ്ങിയ അദ്ദേഹം പതുക്കെ പതുക്കെ ഗുരുവായൂരപ്പനിലേക്ക് അടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം ഭഗവാന്റെ ആ നരസിംഹമൂർത്തിയായിട്ടുള്ള ഭാവമാണ്. അപ്പൊ എന്താ പറയാ, സംസർഗം കൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരിക എന്ന് പറയില്ലേ. അദ്ദേഹം പറഞ്ഞു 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 പറഞ്ഞ് എനിക്കിപ്പോ നരസിംഹമൂർത്തിയോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഉണ്ണികൃഷ്ണനോട് ഇടയ്ക്കിടയ്ക്ക് പറയണ്ടേ, എനിക്കൊന്ന് കാണിച്ചു തരുമോ ആ നരസിംഹമൂർത്തിയെന്ന്. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കേൾക്കുമായിരിക്കും അല്ലേ? അപ്പോൾ പറയാട്ടോ. അമൃത സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ചരട് ഏലസ് ഒക്കെ ജപിച്ചു കൊടുക്കലുണ്ടോന്ന്. ഇല്ല കേട്ടോ, ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, മേൽശാന്തിയുടെ ആ ഒരു കർമ്മ മേഖല വളരെ വിപുലമാണ് എന്നുള്ളത് കൊണ്ട് രാവിലെ മൂന്ന് മണിക്ക് nirmalyam തുടങ്ങി uchapooja വരെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ വളരെയധികം ഉള്ളത് കൊണ്ട് പിന്നീട് ഒരു ചരട് ജപിക്കാനുള്ള സമയമൊന്നും അദ്ദേഹത്തിന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചരട് ജപിക്കലോ അല്ലെങ്കിൽ ഏലസ് ജപിക്കലോ ഒന്നും ഇവിടെ ഷീട്ടാക്കാൻ സാധിക്കുന്ന വഴിപാടുകളല്ല കേട്ടോ. സദാശിവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അപ്പം എത്ര എണ്ണത്തിന് എത്ര രൂപയാണെന്ന് പറയാമോന്ന്. ഒരപ്പത്തിന് മുപ്പത്തി അഞ്ച് രൂപ നിരക്കിലാണ്. അഷ്ടമിരോഹിണിക്ക് ഒരാൾക്ക് മൂന്നപ്പം വരെ ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ. ഒരാൾക്ക് നൂറ്റി അഞ്ച് രൂപ വരെ ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ എന്നാണ് നിയമം കേട്ടോ. സദാശിവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അപ്പം എത്ര എണ്ണത്തിന് എത്ര രൂപയാണെന്ന് പറയാമോന്ന്. അഷ്ടമിരോഹിണിയുടെ അപ്പം ഷീട്ടാക്കാൻ നൂറ്റിയഞ്ച് രൂപയാണ് മിനിമം. മൂന്നപ്പം ഉണ്ടാവും എന്നാണ് തോന്നണേ അതിൽ കേട്ടോ. ഒരാൾക്ക് മിനിമം ഷീട്ടാക്കേണ്ട തുക നൂറ്റിയഞ്ചാണ്. നാനൂറ്റി എഴുപത്തഞ്ച് വരെ ഷീട്ടാക്കാം, നാനൂറ്റി പതിനഞ്ച് വരെ എങ്ങാനും ഷീട്ടാക്കാന്നാണ് കണക്ക് തോന്നുന്നു കേട്ടോ. അത് ഞാൻ കൃത്യമായിട്ട് ഒന്നുകൂടെ ചോദിച്ചു നോക്കാം. എന്തായാലും അഷ്ടമിരോഹിണിക്ക് ഏറ്റവും പ്രധാന വഴിപാട് ഉണ്ണിയപ്പം ഷീട്ടാക്കുക എന്നുള്ളതാണ്, ഉണ്ണിയപ്പം നേദിക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ചോദ്യം. നീരവ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന്റെ വഴിപാട് ലിസ്റ്റില് നമസ്കാരം പതിനെട്ടായിരം രൂപ എന്ന് കണ്ടിരുന്നു, അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നമസ്കാരം നമസ്കാര സദ്യ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ വാതിൽ മാടത്തിലെ ബ്രാഹ്മണ ഭോജനം നടത്തിയിരുന്നു കേട്ടോ. ഗുരുവായൂർ ദേവസ്വം ദേവസ്വത്തിന്റെ വക എന്നല്ല, പണ്ട് വളരെ പണ്ട് കാലത്ത് ബ്രാഹ്മണർക്ക് ഭോജനം നൽകുക എന്നുള്ളത് അത് എല്ലാ ക്ഷേത്രങ്ങളിലും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം കുഴപ്പമില്ലാത്ത ക്ഷേത്രങ്ങൾ, സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഒരു ബ്രാഹ്മണ ഭോജനം നടത്താറുണ്ടായിരുന്നു. അത് പിന്നീട് നമ്മുടെ ഗുരുവായൂരപ്പൻ അന്നദാന പ്രഭു ആയതുകൊണ്ട് തന്നെ അങ്ങനെ ബ്രാഹ്മണർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, ഇപ്പം എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ അന്നലക്ഷ്മി ഹാളിലുണ്ട്. പക്ഷെ നമസ്കാരം നടത്തുക എന്ന് പറയുന്നത് ഈ ഒരു ബ്രാഹ്മണ ഭോജനം നടത്തുക എന്നുള്ളതാണ്. അതിനുള്ളതാണ് ഈ പതിനെട്ടായിരം രൂപ. അല്ലാതെ നമ്മൾ നമസ്കരിക്കുന്നതുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അടുത്ത ചോദ്യം, സന്ധ്യാശരത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണമൂർത്തിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്, നാരായണമൂർത്തിയായിട്ട് ഭഗവാനെ കണ്ടിട്ട് കുറേ കാലമായി അങ്ങനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നും ഉണ്ണികൃഷ്ണനാണല്ലോ എന്ന്. അത് പറഞ്ഞ് പിറ്റേ ദിവസത്തെ കളഭാലങ്കാരം നാരായണമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണൻ നാല് തൃക്കൈകളോട് കൂടിയിട്ട് സന്ധ്യ ചേച്ചിക്ക് വേണ്ടി വന്ന് നിന്നതാണെന്ന് വിശ്വസിച്ചോളൂ കേട്ടോ. ഈ ഒരു കമന്റ് ഞാൻ അന്ന് വായിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, ഭഗവാനെ അടുത്ത ദിവസം വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇങ്ങനെ നാരായണമൂർത്തിയായിട്ട് ചന്ദനം ചാർത്തുകയാണെങ്കിൽ ഈ ഭക്തയ്ക്ക് എത്ര സന്തോഷം ഉണ്ടാവും അറിയോ എന്നൊക്കെ എന്നെ ചോദിച്ചിരുന്നു കേട്ടോ. ശരിക്കും ഭഗവാൻ കേട്ടിരിക്കണു സന്ധ്യ ചേച്ചിയുടെ ആ ആഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ആയിരുന്നില്ല, മിനിയാന്നത്തെ ഭഗവാന്റെ അലങ്കാരം നാരായണമൂർത്തിയായിട്ടായിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ തലേ ദിവസമാണോ തലത്തലേന്നാണോ എന്നറിയില്ല, അങ്ങനെ ഒരു കമന്റ്. എന്തായാലും സന്ധ്യ ചേച്ചിക്ക് വേണ്ടി നാരായണമൂർത്തിയായിട്ട് ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. കണ്ടിരുന്നു എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അറിഞ്ഞിരുന്നു എന്ന് വിചാരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം പ്രത്യേകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഭയങ്കര സന്തോഷമല്ലേ, നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ട് ഗുരുവായൂരപ്പൻ അത് അപ്പം തന്നെ സാധിച്ചു തരിക എന്ന് പറയണത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അടുത്ത കാലത്ത് എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അനുഭവം ഞാൻ പിന്നെ പറയാം. അടുത്ത ചോദ്യം, ജീഷ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പത്തുകാരെന്ന് പറഞ്ഞാൽ എന്താ? ഇന്നലെ വിഷ്ണു ലൈവിൽ പറയുന്നത് കേട്ടതാണെന്ന്. പത്തുകാരെന്ന് ഇവിടുത്തെ കഴകം നടത്തുന്ന ആൾക്കാരെ, വാര്യന്മാരെ കേട്ടോ പറയണേ പത്തുകാരെന്ന്. അതായത് മൂന്ന് കുടുംബത്തിൽ പെട്ട ആളുകളെയാണ് ഇവിടെ പത്തുകാരെന്ന് അറിയപ്പെടുന്നത്. ആ വാര്യത്തെ ആൾക്കാർക്കാണ് ഇവിടെ പാരമ്പര്യമായിട്ട് കഴകം അവകാശമായിട്ടുള്ളത്. ആദ്യത്തെ പത്ത് ദിവസം ഒരു കുടുംബക്കാര്, രണ്ടാമത്തെ പത്ത് ദിവസം മറ്റൊരു കുടുംബക്കാര്, മൂന്നാമത്തെ പത്ത് ദിവസം മറ്റു മറ്റേ കുടുംബക്കാര്, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ പത്ത് ദിവസം അവരുടെ ഡ്യൂട്ടി ആയതുകൊണ്ടാണ് പത്തുകാര് എന്നറിയപ്പെടുന്നത് കേട്ടോ. ചൊവ്വല്ലൂർ വാ വാര്യം, അതുപോലെ തന്നെ കിഴക്കേപ്പാട്ട് വാര്യം, പിന്നെന്തായിരുന്നു തിരുവെങ്കിടം വാര്യം. ഞാൻ അവരെ പേര് മറന്നുപോയി, വിഷ്ണു പറഞ്ഞു തരായിരുന്നു കേട്ടോ. അപ്പൊ ഈ മൂന്ന് വാര്യത്തെ ആൾക്കാർക്കാണ് ഇവിടുത്തെ പാരമ്പര്യ കഴക അവകാശം ഉള്ളത്. അപ്പൊ അവരാണ് കഴകം നിർവഹിക്കുന്നത്, അവരെയാണ് പത്തുകാരെന്നറിയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ ഷിജ ചേച്ചിയുടെ ഇന്നത്തെ ചോദ്യം, അഷ്ടമി രോഹിണി നാളിൽ ഗുരുവായൂരപ്പന് നിത്യപൂജകൾ കൂടാതെ എന്തെങ്കിലും പ്രത്യേക പൂജകളുണ്ടോ? അന്നേ ദിവസം അമ്പലനട അടയ്ക്കാതിരിക്കുമോ? nirmalyam ദർശനം ഉണ്ടാവുമോ? ദർശ ദർശന ക്രമീകരണത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? അല്ലെങ്കിൽ തലേ ദിവസം എന്തെങ്കിലും ആഘോഷങ്ങൾ ഉണ്ടാവോ എന്നൊക്കെയാണ് കുറേ ചോദ്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഭക്തർക്ക് അന്നത്തെ ദിവസം വഴിപാട് കഴിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ അന്നത്തെ ദിവസം പൂജാതി കർമ്മങ്ങൾക്ക് യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ, സാധാരണ പോലെ തന്നെയാണ്. എന്നാൽ അന്നത്തെ ദിവസം രണ്ടു നേരവും കാഴ്ച ശിവേലിയുണ്ട്. എന്തെങ്കിലും വിശേഷാൽ ദിവസങ്ങളിലെ ആനപ്പുറത്ത് കയറാതിരുന്നാൽ ഉണ്ണിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല എന്നാ തോന്നണേ. ഭഗവാന്റെ ഏറ്റവും വലിയ ആഘോഷം ആനപ്പുറത്ത് കയറുക എന്നുള്ളത് തന്നെയാണ്. ആനയുടെ പുറത്തൊക്കെ കയറിയിരിക്കുമ്പോഴല്ലേ ഉണ്ണികൃഷ്ണൻ എല്ലായിടത്തേക്കും ഒരേ സമയം ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. പുറത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ, വരിയിൽ നിൽക്കുന്ന ആൾക്കാർ, അതേപോലെ ഉണ്ണികൃഷ്ണന്റെ വേഷം കെട്ടിയിട്ട് എന്നെ കണ്ടോ ഉണ്ണികൃഷ്ണ എന്ന് ചോദിക്കുന്ന കുഞ്ഞു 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 ഉണ്ണികൃഷ്ണന്മാരെ ഇവരെല്ലാവരെയും കാണണ്ടേ. അപ്പൊ ആ ആനയുടെ പുറത്തിരുന്നാൽ കുറച്ചുകൂടി എളുപ്പമുണ്ടെന്നാണ് പറയണേ ഭഗവാൻ തോന്നുന്നു. എന്തായാലും അന്നത്തെ ദിവസം രണ്ടു നേരം കാഴ്ച ശിവേലിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം നേദിക്കുക എന്നുള്ളതാണ് പ്രധാന വഴിപാട്. അത് എല്ലാ ദിവസവും അപ്പം നേദ്യമുള്ള ഉള്ളത് തന്നെയാണ്. പക്ഷെ നമ്മുടെ അഷ്ടമിരോഹിണിയുടെ അന്ന് എല്ലാ കുറേ അധികം ഭക്തജനങ്ങൾ ഇന്ന് ഉണ്ണിയുടെ പിറന്നാളല്ലേ, ഉണ്ണിക്ക് ഇന്ന് പിറന്നാൾ മധുരം വേണ്ടേന്ന് ചോദിച്ചിട്ട് കുറച്ചധികം അപ്പം നേദിക്കാറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ പൂജയിലും കാര്യങ്ങൾക്കൊന്നും വ്യത്യാസമില്ല. നട അടയ്ക്കാതിരിക്കലില്ല. ഏകാദശി ദിവസമാണ് ഇവിടെ നട അടയ്ക്കാത്ത ദിവസം എന്ന് പറയുന്നത്. അതല്ലാത്ത ദിവസങ്ങളിൽ നട അടയ്ക്കലുണ്ട്. പക്ഷെ തിരക്ക് കണക്കിലെടുത്ത് വളരെ കുറച്ച് സമയം മാത്രമേ നട അടയ്ക്കലുണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ ഇന്ന് സാധാരണ ഒരു ദിവസമല്ലേ, സാധാരണ ദിവസം എന്ന് പറയാൻ പറ്റില്ല, ഹോളിഡേ ആണ്. പക്ഷേ ഇന്ന് തന്നെ നല്ല തിരക്കുണ്ട്. തെക്കേ നടയിലാണ് വരിയൊക്കെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ സമയത്ത് പതിനൊന്ന് മണിക്ക് വരിയിൽ നിൽക്കുന്നത് തെക്കേ നടയിലാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെയും നല്ല തിരക്കുണ്ടാവും, പ്രസാദൂട്ടിനും വളരെയധികം തിരക്കുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ഉള്ള ഭക്തജനങ്ങളുടെ ആ ഒരു തിരക്ക് കണക്കിലെടുത്തിട്ട് രാവിലെ തുടങ്ങിയാൽ ഒരു മൂന്ന് മണി വരെ എന്തായാലും ദർശനം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മൂന്നരയ്ക്ക് നട തുറക്കുണ്ടാവും എന്നാണ് എനിക്ക് തോന്നണത്. സാധാരണ ദിവസം രണ്ടു മണിക്കാണ് അടയ്ക്കുക. അന്നത്തെ ദിവസം രണ്ടു മണിക്ക് അടയ്ക്കാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പൊ അത്രയൊക്കെ വ്യത്യാസങ്ങളേ ഉള്ളൂ. പിന്നെ വഴിപാടുകൾ ചീട്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, വഴിപാടുകൾ സമർപ്പിക്കാൻ പറ്റുമോ ചോദിച്ചു, വഴിപാടുകൾ സമർപ്പിക്കാം, വഴിപാടുകൾ ഷീട്ടാക്കാം. എല്ലായിടത്തും നല്ല തിരക്കുണ്ടായിരിക്കും കേട്ടോ, അത്രേ ഉള്ളൂ. ഷീട്ടാക്കാനൊക്കെ സാധിക്കും. ഷീട്ടാക്കൽ മാത്രമൊന്നുമല്ല കേട്ടോ അന്നത്തെ പ്രത്യേകത. ഭഗവാൻ എത്രയാണെന്നറിയോ പിറന്നാൾ സമ്മാനം കിട്ടുക. ഒരുപാട് പിറന്നാൾ സമ്മാനം കിട്ടും അന്നത്തെ ദിവസം നമ്മുടെ ഉണ്ണികൃഷ്ണന്. ഓരോരുത്തരും ഓരോന്ന് സമ്മാനപ്പൊതികളിലായിട്ടും അല്ലാതെയും ഒക്കെ കൊണ്ടുപോയി സമർപ്പിക്കാറുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും സമർപ്പിക്കാൻ സാധിക്കട്ടെ. ഇഷ്ടമുള്ള വഴിപാട് എന്തെങ്കിലും ഒന്ന് ഭഗവാന് കൊണ്ടുകൊടുക്കാൻ സാധിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം മോളി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുളസിമാല കൊണ്ടുവന്നാല് ഭഗവാനെ അകത്തേക്ക് കടത്തി വിടുവോ ചോദിച്ചിട്ടുണ്ട്. കടത്തി വിടുകയൊക്കെ ചെയ്യും കേട്ടോ, അകത്തേക്ക് നേദിക്കാൻ എടുക്കില്ല എന്നേ ഉള്ളൂ. തുളസിമാല കൊണ്ടുവന്നാൽ നമുക്ക് നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നത് കൊണ്ട് ഒരു വിരോധവും ഇല്ല. പക്ഷെ അതല്ലാതെ നാലമ്പലത്തിനകത്തുള്ള അനേകം തൂണുകളിലെ ശില്പങ്ങളുണ്ടല്ലോ, ദശാവതാരം കൊത്തിവെച്ച ശില്പമുണ്ട് പറഞ്ഞു ഞാൻ, രാധാകൃഷ്ണന്മാരുണ്ട് പറഞ്ഞു, വനഭോജന കൃഷ്ണനുണ്ട് പറഞ്ഞു. അങ്ങനെ എവിടെയെങ്കിലും നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ചാർത്തുകയും ചെയ്യാം കേട്ടോ.
ഷൈമാനു എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് സാധാരണ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇരുപത്തൊന്ന് എണ്ണാണോ വെക്കേണ്ടതെന്ന്? അങ്ങനെ ഇല്ല കേട്ടോ, ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെക്കണം അങ്ങനെ നിർബന്ധമില്ല. പിന്നെ ഗുരുവായൂർ ക്ഷേത്രം പോലെ ഇത്രയും തിരക്കുള്ള ഒരു അമ്പലത്തിൽ നമുക്ക് ഇരുപത്തൊന്ന് പ്രദക്ഷിണം എല്ലാ ദിവസവും ഒന്നും സാധ്യമാവില്ല. ഇന്നൊക്കെ നോക്കൂ, നല്ല തിരക്കുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചല്ലേ, ഇന്ന് നല്ലോണം ഹോളിഡേയ്സ് ആയ കാരണം നല്ലോണം തിരക്കുള്ള ദിവസമാണ്. ഇന്നൊന്ന് ഇരുപത്തൊന്ന് പോയിട്ട് ഒരു പ്രദക്ഷിണം വെച്ച് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും എടുക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അത്രയധികം തിരക്കുള്ള ദിവസമായതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുപത്തൊന്ന് പ്രദക്ഷിണം മിനിമം വെക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഭക്തരുടെ ഇഷ്ടമാണ്. മാത്രമല്ല ഗുരുവായൂർ അമ്പലത്തിലെ സാധാരണ വിഷ്ണു ക്ഷേത്രത്തിൽ നാല് പ്രദക്ഷിണം എന്നൊക്കെ പറയണ്ടല്ലോ, അത്രയൊന്നും ശരിക്കും തരാവില്ല കേട്ടോ, നല്ല തിരക്കുള്ള കാരണം. ഇപ്പൊ തിര ഇന്ന് തിരക്കുള്ള ദിവസമായത് പറഞ്ഞാൽ ഞാൻ ഒരു പ്രദക്ഷിണം വെച്ചു, അതും അയ്യപ്പനെ തൊഴണ്ടേ കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു പ്രദക്ഷിണം വെച്ചത്. സാധാരണ ഞാൻ ഭഗവതിയുടെ അമ്പലത്തിന്റെ ആ ഒരു എൻട്രൻസിലൂടെയാണ് അകത്തേക്ക് കടക്കാറുള്ളത്. അപ്പൊ അതിലൂടെ തന്നെയാണ് പുറത്തേക്കും കടക്കാറുള്ളത്. അപ്പൊ നേരെ പോയി അകത്ത് തൊഴുതിട്ട് ആ വഴിക്ക് തന്നെ പുറത്തേക്ക് കടക്കാൻ വയ്യല്ലോ, അവിടെ അയ്യപ്പസ്വാമി ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഒന്ന് ചുറ്റിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പ്രദക്ഷിണം വെക്കാന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീ ഗുരുവായൂരപ്പന്റെ പിറന്നാൾ സദ്യയെ കുറിച്ച് പറയുമോന്ന്, അഷ്ടമി രോഹിണി നാളിലെ പ്രസാദൂട്ടിനെ കുറിച്ച് പറയുമോന്ന്. ഞാനൊന്ന് അന്വേഷിക്കുക തന്നെ വേണം കേട്ടോ, ഏതൊക്കെ വിഭവങ്ങളാണ് ഉള്ളതെന്ന്. അധിക വിഭവങ്ങളും പായസവും ഒക്കെ ഉണ്ടാവും, പക്ഷെ അതെന്തൊക്കെയാന്നുള്ളത് എനിക്ക് ചോദിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, ശ്രീദാമാവ് ഓടി വന്നിട്ട് ഭഗവാനെ ഇങ്ങനെ വേണുഗാനം ചെയ്യുന്നുണ്ട്, കൃഷ്ണനെ ഇങ്ങനെ അലങ്കരിക്കുന്നു പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഈ ശ്രീദാമാവ് എന്ന് പറയണത് സുധാമാവിനെയാണോ, അതായത് കുചേലനെയാണോ ചോദിച്ചിരുന്നു കേട്ടോ. അല്ല, രണ്ടും രണ്ട് വ്യക്തികൾ തന്നെയാണ്. സുദാമാവ് എന്ന് പറയുന്നത് ഭഗവാൻ മധുരാപുരിയിലേക്ക് പോയതിന് ശേഷം അവിടെ വെച്ച് ആദ്യം തന്നെ ഭഗവാനെ ഗുരുകുല വിദ്യാഭ്യാസത്തിനായിട്ട് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക ക്ലാസ്മേറ്റ് എന്ന് പറയില്ലേ, അദ്ദേഹമാണ് സുദാമാവ് കുചേലൻ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തോഴൻ. പക്ഷേ ഈ ശ്രീദാമാവ് എന്ന് പറയണതേ വൃന്ദാവനത്തിലെ ഭഗവാന്റെ സന്തത സഹചാരിയായ ഗോപാലനായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ശ്രീദാമാവെന്ന്, മധുന്ന്, അങ്ങനെ അനേകം ഭക്ത ഭക്തോത്തമന്മാരായ ഗോപാലന്മാരുടെ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാന്റെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാര് എന്ന് പറയില്ലേ, അങ്ങനെയുള്ളവരാണ് എന്ന്. അതിലെ ശ്രീദാമാവിനെ കുറിച്ചാട്ടോ ഞാനന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്ന. രണ്ടും രണ്ടാളാണ്. അഭിരാമി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തില് വിവാഹം നടത്താൻ വരന്റെയും വധുവിന്റെയും പാരൻസ് നിർബന്ധമാണോന്ന്. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, ഓടി വന്ന് കല്യാണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. കാണാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ചെറിയ കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം, കൂടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലൊന്നും പറയാതെ ഓടി വന്ന് കല്യാണം കഴിക്കുക എന്ന് കണ്ടാലേ അറിയാം കേട്ടോ. പക്ഷെ എന്നാലും അവർ ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് ഓടി വരുന്നവരല്ലേ, അവരുടെ ജീവിതം നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാറുമുണ്ട്. അപ്പൊ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് പറഞ്ഞു കേട്ടു കരുതിയിട്ട് ആരും ഓടി പോരരുത് കേട്ടോ. അവനവൻ്റെ ഗൃഹത്തിലെ അവനവൻ്റെ മാതാപിതാക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതാവട്ടെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. അടുത്ത ചോദ്യം, നീത പി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാമമാല ചാർത്തുന്ന സമയത്ത് നൂറ്റിയെട്ട് നാമമാണോ എഴുതേണ്ടതെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നൂറ്റിയെട്ട് നാമം എഴുതുക അങ്ങനെയില്ല, ഭക്തൻ്റെ ഇഷ്ടമാണ്. നൂറ്റിയെട്ട് നാമ നാമം കൊണ്ട് നമുക്കൊരു മാലയായിട്ട് തീർക്കാനൊന്നും ചിലപ്പോൾ സാധിക്കില്ല. ചെറുതാക്കിയൊക്കെ എഴുതുകയാണെങ്കിൽ എത്ര നാമം വേണമെങ്കിലും എഴുതാം, അങ്ങനെയൊന്നുമില്ല. നൂറ്റിയെട്ട് തന്നെ എഴുതണമെന്നില്ല. അതിലും കുറഞ്ഞ നാമത്തിൽ നിങ്ങൾക്ക് മാല ചാർത്താൻ സാധിക്കും വെച്ചാൽ അങ്ങനെയാവാട്ടോ. അടുത്ത ചോദ്യം വിനീത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഗുരുവായൂരപ്പനോട് പിണങ്ങാറുണ്ടോന്ന്. ഇല്ല കേട്ടോ, ഞാൻ ഗുരുവായൂരപ്പനോട് പിണങ്ങാറില്ല. അങ്ങനെ പിണങ്ങാനൊന്നും പറ്റാറില്ല കേട്ടോ. എനിക്ക് വളരെയധികം സങ്കടം വരുന്ന സമയത്ത് ഞാൻ ഭഗവാനോട് ഇത്തിരി ചീത്തയൊക്കെ പറയാറുണ്ട്, ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്. പക്ഷെ ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എന്നാലും ഇങ്ങനെ ആയില്ലേ ഭഗവാനെ, എന്താ അങ്ങ് കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ആ ഓടക്കോലും പിടിച്ച് വെറുതെ ഇരിക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ കുറേ അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെയും ചോദിക്കാറുണ്ട്, ആ ഓടക്കോലുകൊണ്ട് ഒരു കൊട്ട് തന്നാൽ ഞാൻ എനിക്കൊരു ഓർമ്മയൊക്കെ വരുമായിരുന്നു, ഒരു ബുദ്ധിയൊക്കെ വയ്ക്കുമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. എന്നല്ലാതെ പിണങ്ങാറില്ല കേട്ടോ. അദ്ദേഹത്തിനോട് പിണങ്ങിയിട്ടൊന്നും ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. പിണങ്ങി മാറിയിരിക്കുക എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് പല ആളുകളും ദുഃഖം വരുന്ന സമയത്ത്. ഞാനിവിടെ ഒരു അമ്മയെ അറിയാം. ആ അമ്മയ്ക്ക് രണ്ട് ആൺകുട്ടികളായിരുന്നു. അതിലൊരു ആൺകുട്ടി മരിച്ചുപോയി. വളരെ വലിയ ദുഃഖമാണ്. ഒരമ്മയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്തുള്ള ദുഃഖമാണ് കേട്ടോ അത്. ആ ഒരു ദുഃഖം വന്നാൽ ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ അമ്മ പിന്നീട് ഒരിക്കലും നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കില്ല എന്നൊരു ശപഥം ചെയ്തിരുന്നു കേട്ടോ. പുറത്ത് നിന്ന് കൊടിമരത്തിന്റെ അവിടെ നിന്ന് ഭഗവാനെ തൊഴാറുണ്ട്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാറില്ല. പക്ഷെ ആ അമ്മയോട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഈ അമ്മയ്ക്ക് നാലമ്പലത്തിനകത്തേക്ക് പോയി തൊഴുതാൽ കുറേ സമാധാനം കിട്ടില്ലേ എന്ന് തോന്നാറുണ്ട് കേട്ടോ. സത്യമാണോ അല്ലയോ, അല്ലെങ്കിൽ എൻ്റെ മാത്രം തോന്നലാണോ, എനിക്ക് ആ സിറ്റുവേഷൻ വന്നാൽ ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ അമ്മയ്ക്ക് അങ്ങനെ ചെയ്താൽ ഒരു സമാധാനം കിട്ടില്ലേ എന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. എന്നാൽ ആ അമ്മ ഒരിക്കലും തൊഴല് മുടക്കാറില്ല, പുറത്ത് നിന്ന് തൊഴാറേ ഉള്ളൂ. ഭഗവാനെ ഇനി എനിക്ക് കാണണ്ടെന്നൊരു ശപഥം. പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എന്ത് വിഷമം വന്നാലും അവിടെ അവിടെ പോയി നിൽക്കാനേ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിനിടയിൽ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ വല്ലാണ്ട് വിഷമം വരുമ്പോൾ പിണക്കമൊന്നുമല്ല, പക്ഷെ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഭഗവാനോട് സംസാരിച്ചുകൊണ്ടാണ് തൊഴാറുള്ളത്. അല്ലെങ്കിൽ ആ നിമിഷം എൻ്റെ മനസ്സിൽ എന്താ തോന്നുന്നതെന്ന് എന്നിലേക്ക് തന്നെ നോക്കിയിട്ടാണ് ഞാൻ ഭഗവാനെ തൊഴാറുള്ളത്. അതൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ചില ദിവസങ്ങളിൽ നല്ല വിഷമമാണ് വെച്ചാൽ വെറുതെ ഭഗവാന്റെ മുന്നിൽ പോയി നിൽക്കുന്നു, കൈ കൂപ്പുന്നു, തിരിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ അല്ലാതെ ഒരു പിണക്കം, ഒരു മാറിയിരിക്കല് അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാവാതിരിക്കട്ടെ, ഗുരുവായൂരപ്പൻ അതിനും അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു ലീവൊക്കെ തരാൻ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് തിരക്കുകളുണ്ട്, അപ്പൊ അതുകൊണ്ട് കുറച്ച് ലീവ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നിച്ച് കുറച്ച് വീഡിയോ ചെയ്ത് വെക്കാൻ സാധിക്കട്ടെ.
ഗുരുവായൂരപ്പൻ എല്ലാവരും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ ദിവസവും പുതുമയുള്ള വീഡിയോസും കൊണ്ടുവരാൻ സാധിക്കട്ടെ. അതിനനുഗ്രഹിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നന്ദി.